മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ശ്രീ അജിത് പവാറിൻ്റെ ആകസ്മികമായിട്ടുള്ള നിര്യാണം അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ളതാണ്. മഹാരാഷ്ട്രയിലെ എന്ന് മാത്രമല്ല, രാജ്യത്തെ തന്നെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാരിൽ ഒരാളായിരുന്നു ശ്രീ അജിത് പവാർ. സഹകരണ മേഖലയിലും കാർഷിക മേഖലയിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ അജിത് പവാറിൻ്റേത്. ദശകങ്ങൾ നീണ്ട പൊതുപ്രവർത്തനത്തിൻ്റെ പാരമ്പര്യവും, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിൽ പൊതുവായിട്ട് ആണെങ്കിലും പ്രത്യേകിച്ച് ബാരാമതിയിലും പിംപ്രി ചിഞ്ചുവാഡ് ഏരിയയുടെയും മേഖലയുടെയും ഒക്കെ വികസനം, ആ വികസനത്തിൽ ശ്രീ അജിത് പവാർ വഹിച്ച പങ്ക് വളരെ വലുതാണ്. മഹാരാഷ്ട്രയിലെ എന്ന് മാത്രമല്ല, രാജ്യത്തെ തന്നെ ഏറ്റവും ദീർഘകാലം ഉപമുഖ്യമന്ത്രി പദവിയിലിരുന്ന വ്യക്തി കൂടിയാണ് ശ്രീ അജിത് പവാർ. അദ്ദേഹത്തിൻ്റെ വിവിധ മേഖലകളിൽ ധനകാര്യമന്ത്രി എന്നുള്ള നിലയിലും അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ കാർഷിക മേഖലയിലുള്ള സംഭാവനകളും ജലസേചന മേഖലയിലുള്ള സംഭാവനകളുമൊക്കെ എക്കാലവും ഓർമ്മിക്കപ്പെടുന്ന സംഭാവനകളാണ്. ജനങ്ങളുമായിട്ടുള്ള ഗാഢമായിട്ടുള്ള ബന്ധം, ആ ബന്ധമാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ശക്തിയായിട്ട് അദ്ദേഹത്തിന് എക്കാലവും അദ്ദേഹത്തിന് കരുത്തു പകർന്നത്. അങ്ങനെയുള്ള ഒരാൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും സജീവതയിൽ നിലനിൽക്കുന്ന ഘട്ടത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള വിയോഗമുണ്ടാകുമ്പോൾ അത് ഏറ്റവും ഞെട്ടിക്കുന്നതും ദുഃഖകരമായിട്ടുള്ളതുമാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരള ഘടകം, ഭാരതീയ ജനതാ പാർട്ടിയുടെ മുൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ രാജ്യമെമ്പാടുമുള്ള മറ്റ് പ്രവർത്തകരോടൊപ്പം ഈ ദുഃഖത്തിൽ പങ്കാളികളാകുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കും ഈ ദുഃഖം താങ്ങാനുള്ള കരുത്തുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.